ലോകം യുദ്ധഭീഷണിയിലായിരിക്കുമ്പോൾ സമാധാനത്തിന്റെ സന്ദേശവുമായി യേശുവിന്റെ ശരീരരക്തങ്ങളുടെ തിരുനാൾ ആഘോഷിച്ച് ബോൾഗാട്ടി സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയം. പന്തലിനിരുവശവും കരിക്കിൻ കുലകളും വാഴക്കുലകളും വിവിധ ഫലവർഗ്ഗങ്ങളും കൊണ്ട് അലങ്കരിച്ചായിരുന്നു യേശുവിന്റെ ശരീരരക്തങ്ങളുടെ തിരുനാൾ ആഘോഷിച്ചത്. ഇടവക വികാരി റെവറന്റ് ഫാദർ ജോൺ ക്രിസ്റ്റഫർ തിരുനാളിന്റെ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വിശുദ്ധ കുർബാനയിൽ ഫാദർ ജോളി ജോൺ ഓടത്തക്കൽ സഹകാർമ്മികത്വം വഹിച്ചു. Father Albin Francis O C D ദിവ്യബലി മധ്യേ വചന സന്ദേശം നൽകി. കാലഘട്ടത്തിന്റെ അനിവാര്യത ഉൾക്കൊണ്ടുകൊണ്ട് ലോക സമാധാനമാണ് ഈ തവണത്തെ പന്തലിന് പ്രമേയമായത്. സമാധാനത്തിന് ചിഹ്നമായ വെള്ളരിപ്രാവുകളാൽ സമ്പന്നമായ പ്രവേശന കവാടവും അൾത്താരയും പന്തലിനെ മികവുറ്റതാക്കി. വിവിധ രാജ്യങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് വ്യത്യസ്ത നിറങ്ങളിലുള്ള റിബണുകളും രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെയും കൂട്ടായ്മയുടെയും അടയാളമായി ജിക്സോഫീലിയ പുഷ്പങ്ങളും കൊണ്ട് ഒരുക്കിയ പന്തലിന്റെ കാഴ്ചകൾ മനോഹരമായിരുന്നു. ദൈവാലയ തിരുമുറ്റത്തു നിന്നും കടവാരത്തുള്ള കപ്പേളയിലേക്ക് ഇരുന്നൂറടി നീളത്തിൽ പതിനൊന്ന് പഗോഡകൾ കൊണ്ടാണ് പന്തൽ നിർമ്മിച്ചത്. പന്തലിനിരുവശത്തും കരിക്കിൻ കുലകളും വാഴക്കുലകളും വിവിധ ഫലവർഗ്ഗങ്ങളും കൊണ്ട് അലങ്കരിച്ചിരുന്നു. ഇടവക വിശ്വാസികൾ നേർച്ചയായി നൽകിയതായിരുന്നു ഈ ഫലങ്ങളെല്ലാം. പന്തലിന് ഇരുവശത്തു നിന്നുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയെ സന്ദർശിച്ച് നിറഭക്തിയോടും തികഞ്ഞ ആത്മസംതൃപ്തിയോടും കൂടിയാണ് വിശ്വാസി സമൂഹം സ്വഭവനങ്ങളിലേക്ക് തിരിച്ചുപോയത്.